നമുക്ക് ടു ടയർ കേക്ക് എങ്ങനെ വീഴാണ്ട് സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു അത്യാവശ്യം സ്റ്റിക്കായും കുഴപ്പമില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു പൈപ്പിൻ്റെ സ്റ്റിക്കാണ്. അത് നല്ല രീതിയിൽ ഹൈറ്റിനനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു കേക്കിൻ്റെ ബേസ് ആദ്യം കേക്ക് ചെയ്തതിൻ്റെ ഇടയിൽ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ ഇടയിൽ വെച്ചിട്ട് അതിൽ ഹോളാക്കണം. ഹോളാക്കിയിട്ട് വേണം അതിലോട്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് രണ്ടാം മറി നമ്മളെ കേക്ക് രണ്ട് നൈഫ് കൊണ്ടെടുത്ത് പൊക്കിയിട്ട് ഏകദേശം ഒരു കറക്റ്റ് സെൻറ്ററിൽ കൊണ്ട് കൊടുക്കുക. അപ്പോൾ താഴോട്ട് താഴോട്ട് ഇപ്പോൾ കാണുന്ന പോലെ തന്നെ താഴോട്ട് താഴോട്ട് ഇറക്കി കഴിഞ്ഞാൽ ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്ക് കേക്ക് കസ്റ്റമറിന് കട്ട് ചെയ്യുമ്പോൾ ബേസ് ഉള്ളത് കൊണ്ട് അവർക്ക് പീസ് കറക്റ്റായി കിട്ടും. ഡയറക്റ്റ് കേക്കിലോട്ട് വെക്കുമ്പോൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഓൾറെഡി ഫുള്ള് താഴോട്ട് പോകും. അപ്പോൾ അതും ഇതുമായിട്ട് നല്ല ഡിഫറൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് പരമാവധി എല്ലാവരും ഒന്ന് നോക്കുക എങ്ങനെയാണെന്ന്. അപ്പോൾ കസ്റ്റമറിൻ്റെ ഫീഡ്ബാക്ക് നല്ല രീതിയിൽ കിട്ടും. അതാണ് നമ്മുടെ ഞാൻ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഇങ്ങനെയാണ് എൻ്റെ ഒരിത്. അപ്പോൾ കല്യാണ വെഡ്ഡിങ് കേക്കായിരുന്നു.